ഹായ് ഓൾ, നമുക്കിന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രണ്ട് നില വീടിൻ്റെ 3Dയും പ്ലാനും ഡീറ്റെയിൽസും നോക്കിയാലോ. ഇതാണ് ഈ വീടിൻ്റെ 3D elevation വരുന്നത്. നമ്മളിവിടെ റൂമിൻ്റെ സൈഡ് അവിടെ ഷോവാൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരു സ്റ്റോണിൻ്റെ ക്ലാഡിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സിറ്റൗട്ടിൽ ഒരു പില്ലർ, അതിൻ്റെ തൊട്ട് മുകളിലെ പാരപ്പറ്റിന് ഒരു ഡിസൈൻ എലമെന്റും കൂടി കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു ക്ലാഡിങ് സ്റ്റോൺ കൂടി അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ പിറകിൽ വരുന്ന ഒരു വുഡൻ ക്ലാഡിംഗ് ആണ് ഇതിന് എക്സ്ട്രാ കൊടുത്തിട്ടുള്ള വർക്കുകൾ. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലെ നമ്മൾ ബെഡ്റൂമിന്റെ മുകളിൽ പാരപ്പറ്റ് കുറച്ച് പൊക്കിയിട്ട് അതിനൊരു പ്രൊജക്ഷൻ കൊടുത്തതാണ്. നമുക്ക് ഡിസൈനിൽ നല്ലൊരു എലിമെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. ഇതിൽ മോസ്റ്റ് നമ്മൾ യൂസ് ചെയ്ത കളർ വൈറ്റും ഗ്രേയുമാണ്. പിന്നെ അതിൽ ചെറിയൊരു വുഡൻ ടച്ച്, അതായത് നമ്മൾ വിൻഡോസിനൊക്കെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വുഡൻ ടച്ചും ഒരു ഇതാണ് നമ്മുടെ 3Dയുടെ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ പ്ലാനിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന് ആകെ വരുന്ന സ്ക്വയർ ഫീറ്റ് 1320 സ്ക്വയർ ഫീറ്റ് ആണ് ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്. ഈ വീടിന്റെ മൊത്തം ഏരിയ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ 8 മീറ്ററും 10 സെന്റിമീറ്ററും ആണ് വീതി വരുന്നത്. ആകെ നീളം വരുന്നത് 15 മീറ്ററും 90 സെന്റിമീറ്ററും ആണ്. പിന്നെ നമുക്ക് ആദ്യം സിറ്റ് ഔട്ടിലേക്ക് നോക്കാം. ഇവിടെ നമ്മളൊരു വൈഡായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തത്. അതിന്റെ സൈസ് വരുന്നത് 390 170 എന്നുള്ള സൈസാണ് സിറ്റ് ഔട്ടിന് വരുന്നത്. സിറ്റ് ഔട്ടിന് നേരെ കടന്നാൽ നമ്മൾ ലിവിംഗ് റൂമിലേക്ക് എത്തും. ഒരു എൽ ഷേപ്പിലുള്ള ഒരു സോഫയും പിന്നെ നമ്മൾക്ക് സ്റ്റെയറിന്റെ ആ ഭാഗത്ത് ഒരു TV യൂണിറ്റും സെറ്റ് ചെയ്യേണ്ട രീതിയിലാണ് നമ്മൾ ലിവിങ് കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിന്റെ സൈസ് വരുന്നത് 370 400. ഈ സൈസ് ഞാൻ പറയുന്നത് സെന്റിമീറ്ററിലാണ്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് വരുന്നത് 370 400 എന്ന സൈസാണ് വരുന്നത്. അവിടുന്ന് ഒരു പാസേജ് കൊടുത്തിട്ട് നമുക്ക് ഫ്രണ്ടിൽ ഒരു ബെഡ്റൂം ഉണ്ട്. ആ ബെഡ്റൂമിന് നമ്മൾ ഫ്രണ്ടിൽ 4 കള്ളി ജനലും സൈഡിൽ 3 കള്ളി ജനലുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന് ബെഡ്റൂമിനോട് ചേർന്നിട്ട് ഒരു കോമൺ ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. കോമൺ ബാത്റൂമിന്റെ സൈസ് വരുന്നത് 220 160 എന്നുള്ള സൈസാണ് വരുന്നത്. നമ്മളൊരു ഗസ്റ്റ് വന്നാൽ ലിവിംഗ് റൂമിൽ നിന്ന് നേരിട്ട് കോമൺ ബാത്റൂമിലേക്കുള്ള ആക്സസും പിന്നെ ഫ്രണ്ടിലെ ബെഡ്റൂമിൽ നിന്നും ഒരു ആക്സസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തു നിന്നും നമുക്ക് ഈസിയിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവിടെ കൊടുത്തു. പിന്നെ അവിടെ നിന്ന് നേരെ ചെന്നാൽ നമ്മൾ ഡൈനിങ് സ്പേസിലേക്കാണ് എത്തുന്നത്. ആ സ്പേസിലാണ് നമ്മൾ സ്റ്റെയർ റൂമും ഡൈനിങ്ങും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിന്റെ സൈസ് വരുന്നത് 388 370 എന്നുള്ള സൈസാണ്. അതിനോട് ചേർന്ന് തന്നെ ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 380 400 എന്നുള്ള സൈസാണ് ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്.
പിന്നെ ആ ബെഡ്റൂമിനും ഡൈനിങ്ങിനും അടുപ്പിച്ച് തന്നെയാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ക്ലോസ്ഡ് കിച്ചൺ ആണ്. കിച്ചന്റെ സൈസ് വരുന്നത് 330 400 എന്നുള്ള സൈസിലാണ്. അതിനോട് ചേർത്ത് നമ്മളൊരു വർക്ക് ഏരിയയും കൂടി കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത് 330 300 എന്നുള്ള സൈസാണ്. കിച്ചന്റെ ഭാഗത്ത് നമ്മളൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ആ കോമൺ ബാത്റൂമിന്റെ സൈസ് വരുന്നത് 150 150 എന്നുള്ള സൈസിലാണ് കോമൺ ബാത്റൂം വരുന്നത്. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇതിൽ നമ്മൾ കോമൺ ആയിട്ടാണ് ബാത്റൂം കൊടുത്തത്. ബെഡ്റൂമിലൊന്നും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല. സ്ക്വയർ ഫീറ്റ് നമുക്ക് മാക്സിമം കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ സ്റ്റെയർ കയറിയാൽ നേരെ എത്തുന്നത് അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയയിൽ നിന്ന് അവിടെ ഒരു കോമൺ ബാത്റൂമും കൂടി കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഫ്രണ്ടിൽ നമ്മൾ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. താഴത്തെ ബെഡ്റൂമിന്റെ സെയിം സൈസിലാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിന്റെ ആ ഏരിയക്കായിട്ടാണ് നമ്മൾ ബാൽക്കണിയിലേക്കുള്ള എക്സിറ്റ് കൊടുത്തിട്ടുള്ളത്. ബാൽക്കണിയുടെ സൈസ് വരുന്നത് 390 170 എന്നുള്ള സൈസാണ് ബാൽക്കണിക്ക് വരുന്നത്. പിന്നെ അപ്പർ ലിവിങ്ങിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. താഴത്തെ അതേ ബെഡ്റൂമിന്റെ സൈസാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടുന്ന് പുറത്ത് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു എക്സിറ്റും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിലെ നമുക്ക് സ്ക്വയർ ഫീറ്റ് വരുന്നത് 764 സ്ക്വയർ ഫീറ്റ് ആണ് മുകളിൽ നമുക്ക് വരുന്നത്. മൊത്തത്തിൽ ഈ വീടിന്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരുന്നത് 2084 എന്നുള്ള രീതിയിലാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഈ പ്ലാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.